നമസ്കാരം. ഇന്നിപ്പോൾ കേരളത്തിൽ മാധ്യമ ശ്രദ്ധ കിട്ടണമെങ്കിൽ BJPക്കാരെയും RSSകാരെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും ഹിന്ദു സംഘടനകളെയും ഒക്കെ കുറെ തെറി പറഞ്ഞാൽ മതി എന്നൊരു പതിവ് പരിപാടി അല്ലെങ്കിൽ ഒരു പതിവ് ശീലം ഇവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം BJPയിൽ നിന്ന് പുറത്തുപോയി CPMൽ ചേർന്ന KA Bahuleyan എന്ന വ്യക്തി ചില ഡയലോഗുകളൊക്കെ അടിച്ചത്. അദ്ദേഹം പറഞ്ഞത്, പുറത്തിറങ്ങി BJPക്കാരൻ എന്ന് പറയാൻ നാണക്കേടുണ്ട്, സഹിക്കാൻ പറ്റൂല, അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാകൂ എന്നൊക്കെയാണ് ബാഹുലേയൻ പറഞ്ഞത്. ഇത് BJP എന്താണെന്നോ RSS എന്താണെന്നോ അതിന്റെ പ്രവർത്തന ശീലികൾ എന്താണെന്നോ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. പക്ഷേ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധാരണാജനകമായ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് തികഞ്ഞ നാണം കെട്ട പരിപാടിയാണ്, നെറികെട്ട പരിപാടിയാണ്, പിതൃശൂന്യതയാണ് എന്ന് ശ്രീ ബാഹുലേയനോടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ ശ്രീകുമാർ ജന്മഭൂമി അദ്ദേഹം ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. മാധ്യമ പ്രവർത്തകനാണ്, എഴുത്തുകാരനാണ്, അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ് ശ്രീ ശ്രീകുമാർ. 96 മാർച്ച് 13 ജന്മഭൂമിയുടെ ചരിത്രത്തിൽ നിർണായകമായ ദിനം. ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിൽ ജന്മഭൂമി കുറിപ്പെഴുതിയ ദിനം. തല്ലും തലോടലും ഒന്നിച്ചനുഭവിച്ച മുഹൂർത്തം. അന്ന് രാവിലെ ഹൈക്കോടതിയിൽ Acting Chief Justice KT Thomas, Justice S Sankarasubban ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഏറെ വിവാദമായ കോടതി അലക്ഷ്യ കേസിൽ വിധി പറഞ്ഞു. കോടതി അലക്ഷ്യ പ്രസംഗം നടത്തിയ ആൾക്ക് തടവ് ശിക്ഷ നൽകിയ വിധിന്യായം ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലും രേഖപ്പെടുത്തപ്പെട്ട ഒന്നായി മാറി. പ്രസംഗത്തിന്റെ പേരിൽ പത്രവാർത്തയുടെ മാത്രം അടിസ്ഥാനത്തിൽ കോടതി അലക്ഷ്യ കേസ് എടുത്ത് ഹൈക്കോടതി ശിക്ഷ വിധിക്കുന്ന ആദ്യ സംഭവം. പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന മാധ്യമ സ്ഥാപനത്തെ അനുമോദിച്ച് വെറുതെ വിട്ടു എന്ന സവിശേഷതയും സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായ KT Thomas ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിൽ അവസാനം എഴുതിയ ആ വിധിന്യായത്തിലൂടെ ജന്മഭൂമി ഒരേ സമയം ജുഡീഷ്യറിയുടെയും ഇന്ത്യൻ മാധ്യമ ലോകത്തിന്റെയും ചരിത്രത്തിലാണ് ഇടം പിടിച്ചത്. 95 ഡിസംബർ 28-ന് തിരുവനന്തപുരം ഗാന്ധി പാർക്ക് മൈതാനത്ത് നടന്ന ഒരു പ്രസംഗത്തിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. ശിവഗിരി ആക്ഷൻ കൗൺസിൽ നേതാവ് KA ബാഹുലേയനായിരുന്നു പ്രസംഗകൻ. ശിവഗിരിയിൽ സന്യാസിമാർ തമ്മിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തർക്കം. സ്വാമി പ്രകാശാനന്ദയും സ്വാമി ശാശ്വതീകാനന്ദയും ഇരുപക്ഷത്തു നിന്നും നേതൃത്വം കൊടുത്ത തർക്കം കോടതിയിലെത്തി. ശിവഗിരി തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PK Balasubramanian പ്രസ്താവിച്ച വിധി സ്വാമി ശാശ്വതീകാനന്ദ പക്ഷത്തിന് എതിരായിരുന്നു. വിധി അംഗീകരിക്കാതെ ശിവഗിരി ഭരണം തുടരാനായിരുന്നു പക്ഷത്തിന്റെ നീക്കം. R ശങ്കറിന്റെ മകൻ മോഹൻ ശങ്കറിന്റെ നേതൃത്വത്തിൽ ശിവഗിരി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് കോടതി വിധിക്കെതിരെ വ്യാപക പ്രചരണം നടത്തി. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിൽ ആക്ഷൻ കൗൺസിൽ വക്താവായിരുന്ന ബാഹുലേയൻ ജസ്റ്റിസ് PK ബാലസുബ്രഹ്മണ്യനെ ജാതീയമായി പരാമർശിച്ചുകൊണ്ടാണ് വിധിന്യായത്തെ ആക്ഷേപിച്ചത്. ശിവഗിരി പ്രശ്നത്തിൽ തുടക്കം മുതൽ സ്വാമി പ്രകാശാനന്ദ പക്ഷത്തിനൊപ്പമായിരുന്നു ജന്മഭൂമി. സത്യവും നീതിയും ആ പക്ഷത്താണ് എന്ന ഉത്തമ നിലപാടായിരുന്നു അന്ന് പത്രത്തിനുണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് ജന്മഭൂമി സായാഹ്ന പതിപ്പ് പുറത്തിറക്കിയിരുന്ന സമയം ചൂടുള്ള വാർത്തകൾ നൽകി ശ്രദ്ധ നേടുകയും ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. KA Bahuleyan ഹൈക്കോടതി ജഡ്ജിയെ ആക്ഷേപിച്ച് നടത്തിയ പ്രസംഗം ജന്മഭൂമി സായാഹ്ന പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തു. പത്രക്കട്ടിംഗ് ഹാജരാക്കി അഡ്വക്കേറ്റ് ജനറൽ S Narayanan Potti കോടതി അലക്ഷ്യ കേസ് ഹൈക്കോടതി മുമ്പാകെ കൊണ്ടുവന്നു. അതിന്റെ ആ കേസിന്റെ ചരിത്രം പറയുന്നുണ്ട്.
ബാഹുലേയൻ ഉപയോഗിച്ച ഭാഷ വിമർശനത്തിന്റെ പരിധിയിൽ ഒതുങ്ങുന്നതല്ലെന്നും അത് ജുഡീഷ്യറിയുടെ വില താഴ്ത്തിക്കെട്ടാൻ ഇടയാക്കി എന്നും പറഞ്ഞ കോടതി 3 മാസത്തെ തടവ് ശിക്ഷ ബാഹുലേയന് വിധിച്ചു. സത്യസന്ധതയോടും ഉത്തമ വിശ്വാസത്തോടും കൂടിയ പത്രപ്രവർത്തനമാണ് ജന്മഭൂമിയുടേത് എന്ന് കണ്ടെത്തിയ കോടതി ജന്മഭൂമിയുടെ പ്രതിനിധികളായ 2 മുതൽ 4 വരെയുള്ള പ്രതികൾ ദുരുപദിഷ്ടമായോ അനാദരവോടെയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വിലയിരുത്തൽ നടത്തി വെറുതെ വിട്ടു. സുപ്രീം കോടതിയിൽ പോയ ബാഹുലേയൻ അവിടെയും തോറ്റു. 3 മാസം ജയിൽവാസം പൂർത്തിയാക്കി SNDP യോഗത്തിന്റെ പ്രമുഖ ഭാരവാഹിയായിരുന്ന അദ്ദേഹം പിന്നീട് BJPയിൽ ചേർന്നു. ഇപ്പോൾ BJP വിട്ടു. CPM secretary ചുവന്ന ഷാൾ അണിയിച്ചു. വാർത്തയിൽ നിറയാൻ എന്തു ചെയ്യും ഈ ബാഹു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാര്യർ കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റുകൾ ഉണ്ട്. സത്യസന്ധതയും ആത്മാർത്ഥതയും ഇല്ലാത്തൊരു വ്യക്തി ജുഡീഷ്യറിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, അത് ജാതീയമായി അതിനെ വിലയിരുത്തിക്കൊണ്ട്, ജാതീയമായി പക്ഷം ചേർന്ന് പിടിച്ചുകൊണ്ട്, അനീതിയുടെ പക്ഷം ചേർന്ന് പിടിച്ചുകൊണ്ട് നടത്തിയതിന്റെ വിശദാംശമാണ് ശ്രീകുമാർ ജന്മഭൂമി തന്റെ അനുഭവത്തിൽ നിന്ന്, പത്രപ്രവർത്തന അനുഭവത്തിൽ നിന്ന് എഴുതിയത്. ബാഹുലേയൻ CPM-ൽ പോയാലും ലീഗിൽ പോയാലും SDPയിൽ പോയാലും ഒന്നുമില്ല. പക്ഷേ BJPയിൽ നിൽക്കാനാകുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, അനുഭവിച്ചാലേ മനസ്സിലാകൂ എന്നൊക്കെ പറയുന്നത് കേട്ടാൽ BJP എന്തോ തീച്ചുളയാണെന്ന് തോന്നുന്നു. BJPയിലേക്ക് ആയിരങ്ങൾ ഒഴുകി വരുന്നു. കഴിഞ്ഞ ദിവസം ASFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്റെ സുഹൃത്താണ് അരുൺ ബാബു, അദ്ദേഹം അടക്കം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ബാബു അടക്കം നിരവധി പേരാണ് BJPയിലേക്ക് എത്തിയത്. BJP അടവ് പഠിപ്പിക്കാനും രാഷ്ട്രീയം പഠിപ്പിക്കാനും ബാഹുലേയൻ വളർന്നിട്ടില്ല. അങ്ങേക്ക് പല ലക്ഷ്യങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ BJPക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തെ മുമ്പോട്ട് നയിക്കുക എന്ന ഒറ്റ ലക്ഷ്യമേ ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനത്തിനുള്ളൂ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.